നമ്മെ സ്നേഹിക്കുന്നവരെ മാത്രം തിരികെ സ്നേഹിക്കുക എന്നതാണ് പൊതുവെയുള്ള മാനുഷിക പ്രവണത. എന്നാൽ ഒറ്റുകൊടുക്കുന്ന, തള്ളിപ്പറയുന്ന, ആപത്തുവേളയിൽ തന്നെ ഉപേക്ഷിച്ചു പോകുന്ന ശിഷ്യന്മാരെ അന്ത്യത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്ന ആശയത്തിന് യേശു ഒരു പുതിയ മാനം നൽകി. അന്യോന്യം സ്നേഹിക്കുക എന്നുള്ളത് ഒരു കടമയോ കടപ്പാടോ എന്ന് കാണുന്നതിലും അപ്പുറമായി ദൈവ കൽപ്പനയാണെന്ന വെളിപ്പാടിലേക്ക് പ്രവേശിപ്പാൻ കർത്താവ് കൃപ നൽകട്ടെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യം.